Temu online പ്ലാറ്റ്ഫോമിൽ നിന്ന് ഷോപ്പിംഗ് നടത്തിയ എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ സാധനം റിട്ടേൺ ചെയ്യുകയാണെന്ന്. ചൈന ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്, അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഓൺലൈൻ സ്റ്റോറാണ്, റിട്ടേൺ ഒക്കെ കിട്ടുമോ റീഫണ്ട് കിട്ടുമോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു രീതിയിൽ വരാത്തതുകൊണ്ട് ഞാനിത് റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്ത് ആ സ്പോട്ടിൽ ഏകദേശം ഇന്നലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് റീഫണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു ഈ സാധനം തിരിച്ചയക്കണ്ടെന്ന്. അതായത് നമ്മളിപ്പോൾ ഒരു 10 സാധനം ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതിൽ 4-5 സാധനങ്ങളൊക്കെ ഫ്രീ ആയിരിക്കും, റിട്ടേൺ അയക്കണ്ടെന്ന് പറഞ്ഞു. ഈസി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പോൾ ഇനി അവരെ ഷിപ്മെൻറ്റ് വരുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ഇത് ഇവിടെ ഒന്ന് ട്രയൽ നോക്കുന്നുണ്ട്. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് തിരിച്ചു കൊടുക്കും. അതായത് അവരെ ഷിപ്മെൻറ്റ് വരുമ്പോൾ തിരിച്ചു കൊടുക്കും. ഇതിൽ മെൻഷൻ ചെയ്തിട്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കളയാം എന്നൊക്കെയാണ് റിട്ടേൺ പോളിസി. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് GCCയിൽ ആരെങ്കിലും ഇപ്പോൾ ഇന്ത്യയിലേക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ അലിബാബ എന്നൊക്കെ ഇന്ത്യയിൽ അലിബാബ ആപ്ലിക്കേഷൻ ഇന്ത്യയിലേക്ക് ഇറക്കുക എന്ന് പറയുമ്പം GST ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. പക്ഷേ GCCയിൽ ആരും ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഓൺലൈൻ സ്റ്റോറ് കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്കുണ്ടെങ്കിൽ GCCയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം ഇവിടുന്ന് കാർഗോ അല്ലെങ്കിൽ നാട്ടിൽ പോകുന്ന ആളുടെ കയ്യിൽ കൊടുത്തു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് നാട്ടിൽ നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ ഇട്ടിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. റീഫണ്ടിൻ്റെ കാര്യങ്ങൾ, റീഫണ്ട് കിട്ടിയതിൻ്റെ പ്രൂഫ് ഇതാ ഞാനിവിടെ കാണിക്കാം. Temu എന്ന ഓൺലൈൻ സ്റ്റോറ് തികച്ചും വിശ്വാസയോഗ്യമാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പം നമ്മുടെ സാധാരണ സ്റ്റോറിലൊക്കെ ചെന്നിട്ട് എടുക്കുന്ന സാധനങ്ങൾ പ്രൈസായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ വർത്താണ്. Temu ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർക്കുണ്ടെങ്കിൽ ആ ലിങ്ക് പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. Temu എന്ന ആപ്ലിക്കേഷൻ്റെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്തിടാം. താല്പര്യമുള്ളവർക്ക് ആ ഡിസ്ക്രിപ്ഷനിൽ ഇപ്പോൾ നോക്കിയിട്ട് ലിങ്ക് പ്രസ് ചെയ്ത് ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിന്നോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിന്നോ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത്രയുമാണ് ഈ Temu ഷോപ്പിങ്ങിലെ എൻ്റെ എക്സ്പീരിയൻസ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Thank you.